നമസ്കാരം. വീഡിയോയിലേക്ക് കടക്കും മുമ്പ് ആദ്യം ഞാൻ 2-3 കുറച്ച് പഴയ ഒരു ചില ചാനൽ വാർത്തകളുടെ കാർഡ് കാണിക്കാം. ഒരുപാട് പഴയതല്ല, നിങ്ങളുടെ ഓർമ്മയിലുള്ളത് തന്നെയായിരിക്കും, അടുത്ത പഴയതാണ്. ഒന്ന്, മെസ്സി വരില്ല, കേസ് വരും സ്പോൺസർക്ക്. മെസ്സി അർജന്റീന വരവിനെക്കുറിച്ച് കുറച്ച് നാൾ മുമ്പ് കൊടുത്ത വാർത്തയാണ്. 2, പറ്റിച്ചു ഗൈസ്, ശരിക്കും കാണുന്നുണ്ടല്ലോ അല്ലേ. 3, മെസ്സിയുടെ പേരിൽ പറ്റിക്കുന്നോ, എഡിറ്റോറിയൽ ചർച്ചയാണ്. ജ്യോതിയും വന്നില്ല, തീയും വന്നില്ല. അടുത്തത്, ഏഷ്യാനെറ്റ് ന്യൂസ് മുതൽ മീഡിയ വണ്ണും 24ഉം വരെയുള്ള ചാനലുകളുടെ നിരന്തരമായ വാർത്തകളിൽ, എഡിറ്റോറിയൽ ചർച്ചകളിൽ ചിലതിൻ്റെ കാർഡുകളാണ്. മെസ്സിയെ കൊണ്ടുവരും എന്ന് പറഞ്ഞ് വി അബ്ദുറഹ്മാനും സർക്കാരും അവരുടെ സ്പോൺസറായ റിപ്പോർട്ടർ ടിവി മാനേജ്മെൻറ്റും പറ്റിച്ചു എന്നായിരുന്നു നിരന്തരമായ ഈ വാർത്താ പ്രവാഹത്തിൻ്റെ ഉള്ളടക്കം. എന്നാൽ ഇന്ന് ആ വാർത്തകൾ ശരിയായിരുന്നില്ല എന്ന് തെളിഞ്ഞു കഴിഞ്ഞു. മെസ്സി മാത്രമല്ല, അർജന്റീന ഒന്നാകെ വരുന്നു എന്ന് അർജന്റീന ഫുട്ബോൾ അസോസിയേഷൻ തന്നെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ആ വരവ് ഒരു ചില്ലറ വരവല്ല. മെസ്സിയെയും അർജന്റീനയെയും കൊണ്ടുവരാൻ ഞങ്ങൾക്ക് പറ്റില്ല, ആ ചെലവ് താങ്ങാനാകില്ല എന്ന് പറഞ്ഞ് 2023 കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ച് തള്ളിക്കളഞ്ഞ, അതായത് അർജന്റീന പ്രഖ്യാപിച്ച കലണ്ടർ തന്നെ തള്ളി പറഞ്ഞ് അവരെ തിരിച്ചയക്കാൻ ഒരുങ്ങിയ ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു ടീമിനെ കേന്ദ്ര സർക്കാരും കായിക മന്ത്രാലയവും ഫുട്ബോൾ അസോസിയേഷനും തള്ളിക്കളഞ്ഞ ഒരു നീക്കം ഇന്ന് ഇന്ത്യയിലൊരു ചെറിയ സംസ്ഥാനം നടത്തുകയാണ്. അത് വിജയത്തിലേക്ക് എത്തുകയാണ്. ഈ സാഹചര്യത്തിൽ ഒരു വിശദമായ വീഡിയോ ചെയ്യാം എന്ന് വിചാരിച്ചാണ് വന്നത്. ആദ്യം നമുക്ക് 2023 ജൂണിൽ വന്ന ചില ഇംഗ്ലീഷ് വാർത്തകൾ നോക്കാം. മാതൃഭൂമിയുടെ ഇംഗ്ലീഷ് എഡിഷനാണ് ഇത്. AIFF down Argentina's offer to face Indian team in friendly എന്നാണ്. സൗഹൃദ മത്സരത്തിനുള്ള ഓഫർ ഇന്ത്യ നിരസിച്ചു, ഇന്ത്യ പിന്നോട്ട് പോയി. ഇനി ദി സ്റ്റേറ്റ്മാനിലെ വാർത്ത, അർജന്റീന ഷെഡ്യൂൾ ചെയ്ത കളി ഇന്ത്യൻ ഫുട്ബോൾ ഫെഡറേഷൻ വേണ്ട എന്ന് പറഞ്ഞു എന്ന വാർത്ത. ഇങ്ങനെ നിരന്തരമായി മലയാളത്തിലടക്കം വാർത്തകൾ വന്നു. അത് പക്ഷേ ചെറിയ വാർത്തയായിരുന്നു. അന്നത്തെ ആ ആരാധകരുടെ നിരാശയുണ്ട്. അതായത് അർജന്റീന ചരിത്രത്തിൽ ഇങ്ങോട്ട് വരാമെന്ന് പറയുന്ന അപൂർവമായ സാഹചര്യത്തിലാണ്. ഒന്നാം നമ്പർ ലോകത്തിലെ ഫുട്ബോൾ ടീമാണ്. ആ ടീം പറയാണ് ഇന്ത്യയിലേക്ക് വരാൻ ഞങ്ങൾക്ക് നിങ്ങളോട് കളിക്കാൻ ഇഷ്ടമുണ്ട്, മെസ്സി പറയാണ്. ഒടുവിൽ ആരാധകരുടെ ആ നിരാശയിൽ നിന്നാണ് കേരളത്തിലേക്ക്, അന്ന് വേണ്ട എന്ന് കേന്ദ്ര സർക്കാർ പറഞ്ഞെടുത്തുനിന്നുണ്ടായ നിരാശയിൽ നിന്നാണ് കേരളത്തിലേക്ക് അവരെ കൊണ്ടുവരാനുള്ള ആലോചന നടന്നത്. കായിക മന്ത്രി വി അബ്ദുറഹ്മാൻ തന്നെ അതിനായി ശ്രമിച്ചു. അത് ഫലമുണ്ടാക്കി. അതിനിടയിൽ കായിക മന്ത്രി പരിഹാസത്തിലൂടെ കേരളത്തിനെ കേരളം എന്ന് വിളിച്ച് പരിഹാസപ്പൊരി തീർക്കുന്ന ആളുകളുടെ അനുഭവത്തിലൂടെ പ്രതികരണത്തിലൂടെ ഒക്കെ കടന്നു വന്നു. ഒടുവിൽ പച്ചക്കുളം ഭാസിയല്ല, സാക്ഷാൽ മോഹൻലാലിനെ തന്നെ കുഞ്ഞച്ചൻ ചേട്ടനായി എത്തിച്ചിരിക്കുകയാണ്. കോട്ടയം കുഞ്ഞച്ചനിൽ മോഹൻലാൽ വരുമോ എന്ന് ചോദിച്ചുകൊണ്ട് ജഗതിയുടെ കഥാപാത്രം അദ്ദേഹത്തിനൊപ്പമുള്ള നാടും ഒന്നാകെ കാത്തിരുന്ന ഒരു സാഹചര്യം, ഒരു കഥാസാഹചര്യം നിങ്ങളുടെ ഓർമ്മയിലേക്കുണ്ടാകും. ഒടുവിൽ കൃഷ്ണൻകുട്ടി നായരുടെ പച്ചക്കുളം ഭാസിയാണ് വന്നത്. പക്ഷേ മെസ്സി വരും എന്ന് പറഞ്ഞതും അതുപോലെയാണ് എന്ന് വ്യാഖ്യാനിച്ചു കൊണ്ടിരുന്ന രാഷ്ട്രീയ താല്പര്യങ്ങൾ ഒരു ഭാഗത്തുണ്ടായിരുന്നു, പക്ഷേ മാധ്യമ താല്പര്യങ്ങൾ കൂടി ഉണ്ടായിരുന്നു. അതിൻ്റെയൊക്കെ പിന്നിലുള്ള കാര്യങ്ങൾ ആകാംക്ഷാഭരിതവും നമുക്ക് തിരിച്ചറിവുകൾ ഉണ്ടാക്കുന്നതും കൂടിയാണ്. അതിനെയൊക്കെ അപ്പുറത്ത് അതിജീവിച്ച് അർജന്റീന വരുമെന്ന് പ്രഖ്യാപിക്കപ്പെട്ടു. അതിൻ്റെ ആദ്യത്തെ അധ്യായം സുഗമമായി അവസാനിച്ചു എന്നുള്ളതാണ്. ഇനി വരവിനുള്ള കാത്തിരിപ്പാണ്. മെസ്സി മാത്രമല്ല, 3 കൊല്ലം മുമ്പ് ഫുട്ബോൾ ലോകം കീഴടക്കിയ അർജന്റീന ടീം തന്നെ എത്തുമ്പോൾ നമുക്ക് പലവിധ സാഹചര്യങ്ങളിൽ ചിന്തിക്കാനുള്ള വാർത്തകളുടെ അവസ്ഥകളുണ്ട്. അർജന്റീന ഫുട്ബോൾ ഫെഡറേഷൻ്റെ ഏതോ ഒരു ഉദ്യോഗസ്ഥൻ്റെ ചാറ്റ് സ്ക്രീൻഷോട്ട് എന്നും പറഞ്ഞ് ഒരു ചിത്രം കാണിച്ചുകൊണ്ട് മെസ്സിയുടെ പേര് പറഞ്ഞ് കേരളത്തിലെ ഫുട്ബോൾ പ്രേമികളെ സർക്കാരും സ്പോൺസർമാരും വഞ്ചിക്കുകയായിരുന്നു എന്ന് സ്ഥാപിക്കാൻ ശ്രമിച്ച മലയാള മാധ്യമങ്ങളുടെ ശ്രമങ്ങൾ ഒരു ഭാഗത്തുണ്ട്. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ അവരുടെ തലക്ക് കിട്ടിയ വലിയ ആഘാതമായി മാറിയിരിക്കുകയാണ് അർജന്റീന ഫുട്ബോൾ അസോസിയേഷൻ്റെ ഔദ്യോഗിക സ്ഥിരീകരണം. സർക്കാരിനോടുള്ള സ്ഥിരം വൈരം നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ അതിനപ്പുറത്ത് കായിക ലോകത്തുണ്ടായിരുന്ന ഒരു പ്രതീക്ഷയെ, ആ പ്രതീക്ഷയെ ഇല്ലാതാക്കും വിധത്തിലുള്ള, നിരാശ പടർത്തും വിധത്തിലുള്ള ശ്രമങ്ങൾ എന്തിനായിരുന്നു എന്നുള്ളതാണ് ചോദ്യം. എന്തായാലും അതിനൊക്കെ അപ്പുറത്ത് പരിപാടിയുടെ പ്രധാന സ്പോൺസർ റിപ്പോർട്ടർ TV ആണ് എന്നതും മറ്റു മാധ്യമങ്ങളുടെ ഈ സമീപനത്തിന് കാരണമായിട്ടുണ്ടാകണം. മറ്റ് പ്രത്യേകിച്ചും മുഖ്യധാര ചാനലുകൾ നിരന്തരമായി ഇതൊന്നും നടക്കില്ല, ബഡായിയാണ് എന്നുള്ള നിരന്തര ആഖ്യാനം സൃഷ്ടിക്കുന്നതിൻ്റെ പിന്നിലുള്ള കാരണമായിട്ടുണ്ടായിരിക്കണം. പരിപാടി നടന്നാൽ എല്ലാ മൈലേജും റിപ്പോർട്ടർ TV management കൊണ്ടുപോകും എന്നതാണോ മാധ്യമങ്ങളെ പ്രകോപിപ്പിച്ചത് എന്ന് സംശയിപ്പിക്കുന്ന വിധത്തിലുള്ള നറേറ്റീവുകൾ പിന്നീട് പുറത്തു വന്നു. അതുകൊണ്ട് തന്നെ പരിപാടി നടത്താൻ ശ്രമിക്കുന്നവരെ പരമാവധി പരിഹസിക്കുക, ഈ കേരളം നറേറ്റീവ് ഉണ്ടല്ലോ, പ്രത്യേകിച്ചും സംഘപരിവാർ മുന്നോട്ട് വെച്ചിരിക്കുന്ന അതിന് ഒപ്പം നടക്കുന്ന വലതുപക്ഷ തീവ്രവാദവുമായി നടക്കുന്ന ചിന്ത ഉൾക്കൊള്ളുന്ന ആളുകൾ കൂടി മുന്നോട്ട് വെക്കുന്ന കേരളം എന്ന ആ ഒരു പരിഹാസാഖ്യാനത്തെ പരമാവധി മുന്നോട്ട് കൊണ്ടുപോകാനും ഇവർ ശ്രമിച്ചു. അർജന്റീന ഫെഡറേഷൻ്റെ ഉദ്യോഗസ്ഥനുമായുള്ള ചാറ്റൊക്കെ ഇതിൻ്റെ ഭാഗമായി തന്നെ ഉണ്ടായതാണ് എന്നാണ് വിലയിരുത്തപ്പെടേണ്ടത്. പിന്നെ ലീഗിൻ്റെ കോട്ടയിൽ നിന്നും വിജയിച്ച് മന്ത്രിയായ മുസ്ലിം ലീഗിൻ്റെ പ്രധാന നിരന്തര ശത്രുക്കൾ ആയി ആവർത്തിച്ചു വരുന്ന രണ്ടോ മൂന്നോ പേരിൽ ഒരു പ്രധാനപ്പെട്ട ആൾ കൂടിയായ കായിക മന്ത്രി വി അബ്ദുറഹ്മാനും ഇതിൽ പ്രധാനപ്പെട്ട നോട്ടപ്പുള്ളിയായി മാറി. എന്തായാലും ഇത്തരക്കാരുടെ സകല കുത്തിത്തിരിപ്പുകളും മറികടന്ന് കായിക പ്രേമികളോടുള്ള വാക്ക് പാലിക്കപ്പെടുന്നൊരു സാഹചര്യം എത്തി എന്നുള്ളത് ആഹ്ലാദകരമാണ്. മെസ്സി വരികയാണ്, അർജന്റീന വരികയാണ്. കേരളത്തിൽ പന്ത് തട്ടുമ്പോൾ അർജന്റീനയും മെസ്സിയും കേരളത്തിലെ മൈതാനത്ത് ഇറങ്ങുമ്പോൾ ഉണ്ടാകുന്ന കായിക മേഖലയുടെ ആഹ്ലാദം പക്ഷേ ഇതിനൊക്കെ അപ്പുറത്താണ്. രാഷ്ട്രീയമല്ല, അത് മാധ്യമ വൈരത്തിൻ്റെ കഥയല്ല പറയുക, വ്യക്തിപരമായ താല്പര്യങ്ങളുടെയല്ല, ഏതെങ്കിലും ഒരാളുടെ വ്യക്തിഗത നേട്ടമല്ല, അത് കേരളത്തിൻ്റെ നേട്ടമാണ്. കേരളം എന്ന് പറയുന്നത് അവർ മൈതാനത്തിന് പുറത്ത് അപ്പോഴും അത് പറഞ്ഞുകൊണ്ടിരിക്കും. സാമൂഹ്യ മാധ്യമങ്ങളിൽ മെസ്സിയോട് ശത്രുതയുള്ള ബ്രസീൽ, പോർച്ചുഗൽ ആരാധകർ പോലും ഈ വാർത്തയെ ആവേശത്തോടെ സമീപിക്കുകയാണ്. ആ കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അപ്പോഴും ഇത്തരം കുത്തിത്തിരിപ്പുകൾക്ക് ഇറങ്ങിത്തിരിക്കുന്നവർക്ക് നിരാശ തന്നെയാണ് വിധി എന്നുള്ളതാണ് പ്രധാന കാര്യം. ഈ കാലയളവിൽ എന്തൊക്കെ നടന്നു എന്ന് നമുക്കൊന്ന് പരിശോധിച്ച് നോക്കുന്നത് രസകരമായിരിക്കും. അതിനുശേഷം നടക്കാനുള്ള മത്സരങ്ങളെക്കുറിച്ച് പരിശോധിക്കുമ്പോൾ ഉണ്ടാവുന്ന കൗതുകവും ഈ വീഡിയോയുടെ അവസാന ഭാഗത്ത് പങ്കുവെക്കുന്നുണ്ട്. 2023 ജൂൺ മാസത്തിൽ അർജന്റീന ടീമിൻ്റെ ഏഷ്യൻ പര്യടനത്തിലെ ഒരു വേദിയായി ഇന്ത്യയെ അർജന്റീന ഫുട്ബോൾ അസോസിയേഷൻ തീരുമാനിക്കുകയാണ്. അത് ഔദ്യോഗികമായി പ്രഖ്യാപിക്കുകയും ചെയ്തു. എന്നാൽ കളി ആരാധകർക്ക്, ഇന്ത്യയിലെ കളി ആരാധകർക്ക് വലിയ ആവേശമുണ്ടാക്കിയ ആ അർജന്റീനയുടെ ഭാഗത്തുനിന്നുള്ള പ്രഖ്യാപനത്തിന് ശേഷം ഈ മത്സരം നടത്തുന്നതിനായി 50 കോടിയോളം രൂപ ചെലവ് വരും എന്നും അത് താങ്ങാൻ ഇന്ത്യൻ ഫുട്ബോൾ അസോസിയേഷന് കഴിയില്ല എന്നും കേന്ദ്ര സർക്കാർ ഈ കാര്യത്തിൽ സഹായിക്കാവുന്ന സാഹചര്യത്തിലല്ല എന്നും വ്യക്തമാക്കിയതോടെ മത്സരം അർജന്റീന ഉപേക്ഷിക്കേണ്ടി വന്നു. തുടർന്ന് അവർ ഇന്തോനേഷ്യയിലേക്ക് ആ മത്സരം മാറ്റുകയായിരുന്നു. ഇന്ത്യയിലേക്ക് വരാൻ താല്പര്യം പ്രകടിപ്പിച്ചിരുന്ന മെസ്സി അന്ന് ഇന്തോനേഷ്യയിലേക്ക് മാറ്റിയതോടെ അതിൽ നിന്നും പിന്മാറുന്ന, അതായത് അർജന്റീന ടീം പോയി, പക്ഷേ മെസ്സിക്ക് ആ താല്പര്യത്തിൽ നിന്നും പിന്മാറുകയും ചെയ്ത സാഹചര്യമാണ്. 2024 ജനുവരി 19-നാണ് കേരളത്തിലെ ഫുട്ബോൾ ആരാധകർക്ക് ആവേശം നൽകുന്ന പ്രഖ്യാപനവുമായി ആദ്യമുണ്ടായ കേന്ദ്ര സർക്കാരിൻ്റെ സമീപനത്തിലുണ്ടായ നിരാശ കേരളത്തിലെങ്കിലും പരിഹരിക്കപ്പെടാനുള്ള ആ സാഹചര്യം രൂപപ്പെട്ടു വന്നത്. മെസ്സിയെയും അർജന്റീനയെയും കേരളത്തിലെത്തിക്കും എന്ന പ്രഖ്യാപനവുമായി കായിക മന്ത്രി വി അബ്ദുറഹ്മാൻ രംഗത്തെത്തി. അർജന്റീന ദേശീയ ഫുട്ബോൾ ടീം 2025 ഒക്ടോബറിൽ കേരളത്തിൽ 2 സൗഹൃദ മത്സരങ്ങൾ കളിക്കും എന്ന് ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ മന്ത്രി അറിയിച്ചു. എന്നാൽ പലർക്കും അത് ഇവിടുത്തെ ഫുട്ബോൾ നിലവാരത്തെയും മൈതാനങ്ങളുടെ സൗകര്യങ്ങളെയും പരിഗണിച്ച് വിശ്വസനീയമായിരുന്നില്ല എന്നുള്ളത് ഒരു വസ്തുതയാണ്. എന്നാൽ ആ വിശ്വാസികളുടെ അത്തരത്തിൽ ഉള്ള വിചാരങ്ങളുടെ ഒക്കെ ഒരടിത്തറ യുക്തിസഹമായ വാദമായിരുന്നു. അതിനെയൊക്കെ അപ്പുറത്ത് ആ നീക്കത്തെ തുരങ്കം വെക്കുന്ന നടപടികളും അത് നടക്കില്ല എന്ന് ആഖ്യാനം ചെയ്യുന്ന ഒരു കൂട്ടരുടെ ഭാഗത്ത് ഉണ്ടായിരുന്നു. എന്നാൽ ഇവരെയൊക്കെ അപ്രസക്തരാക്കി 2024 നവംബർ 19-ന് അർജന്റീന ഫുട്ബോൾ അസോസിയേഷൻ്റെ അനുമതി ലഭിച്ചതായി മന്ത്രി വി അബ്ദുറഹ്മാൻ വാർത്താ സമ്മേളനത്തിൽ അറിയിക്കുകയും ചെയ്തു. മത്സരങ്ങൾ തിരുവനന്തപുരത്തും കൊച്ചിയിലുമായി നടക്കും എന്ന് പ്രഖ്യാപിച്ചു. തുടർന്ന് 2024 ഡിസംബർ 30-ന് കൊച്ചി ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ സൗഹൃദ മത്സരം നടക്കുമെന്നും ഖത്തർ, ജപ്പാൻ തുടങ്ങിയ ഏഷ്യൻ ടീമുകളെ എതിരാളികളായി പരിഗണിക്കുന്നതായും സ്പോൺസർമാരെ കണ്ടെത്തിയതായും സർക്കാർ അറിയിച്ചു. അതിൽ തൃപ്തരല്ലാതെ വിമർശകർ മന്ത്രി മുമ്പ് മലപ്പുറത്ത് പുതിയ സ്റ്റേഡിയത്തിൽ മത്സരം നടക്കും എന്ന് പറഞ്ഞിരുന്നുവെന്ന വിമർശനം ഉന്നയിച്ചു. എന്നാൽ 2025 മെയ് 16-ന് അർജന്റീന ടീം 2025 ഒക്ടോബറിൽ കേരളത്തിന് പകരം ചൈനയിൽ 2 സൗഹൃദ മത്സരങ്ങൾ കളിക്കും എന്ന് TYC സ്പോർട്സിൻ്റെ റിപ്പോർട്ട് ഉയർത്തിപ്പിടിച്ച് പ്രചരണം ആരംഭിച്ചു. നവംബറിൽ ആഫ്രിക്കയിലും ഖത്തറിലും മത്സരങ്ങൾ. അതോടെ സ്പോൺസർ തുക അടക്കാത്തതാണ് ടീം വരാതിരിക്കാൻ കാരണം എന്നാരോപിച്ച് പ്രതിപക്ഷവും മാധ്യമങ്ങളും രംഗത്തെത്തി. പിന്നീടാണ് ഇത് സംബന്ധിച്ച് സംഘാടകരും അർജന്റീന അസോസിയേഷനുമായി നേരിട്ട് ആരോപണ പ്രത്യാരോപണങ്ങൾ നടന്നത്. മത്സരം നടത്തിപ്പിനായി കരാർ തുകയായ 130 കോടി രൂപ അർജന്റീന ഫുട്ബോൾ അസോസിയേഷന് കൈമാറിയിട്ടുള്ളതാണെന്നും മത്സരത്തിനായി അർജന്റീന വന്നില്ലെങ്കിൽ കരാർ ലംഘനമാണെന്നും ഫിഫയ്ക്ക് പരാതി നൽകും എന്നും മുഖ്യ സ്പോൺസറായ reporter broadcasting MD Anto Augustine വാർത്താ സമ്മേളനത്തിൽ വിശദീകരിച്ചു. ഇതിനു മറുപടിയായി ഒരു മലയാള മാധ്യമ പ്രവർത്തകന് AFA marketing മേധാവി ലിയാൻഡ്രോ പീറ്റേഴ്സൺ കരാർ ലംഘിച്ചത് കേരളയാണെന്ന് മെസ്സേജ് അയച്ചതായി വിവാദമുയർന്നു. അതിനെ തുടർന്ന് അർജന്റീന ഈ കരാർ ലംഘിച്ചു എന്ന് ആരോപിച്ചു, മാനനഷ്ട കേസ് കൊടുക്കുകയാണെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര വാർത്താ ആഘോഷമായി. മെസ്സിയും അർജന്റീനയും കേരളത്തിൽ എത്തില്ല എന്ന് പ്രതിപക്ഷം ഉൾപ്പെടെ സർക്കാരിനെതിരെ പരിഹാസവുമായി രംഗത്തെത്തുകയും ചെയ്തു. പ്രധാനപ്പെട്ട യുവ നേതാക്കൾ, പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടികളുടെ മുൻനിര നേതാക്കൾ, കേരളം എന്ന് വാദിക്കുന്ന സംഘപരിവാർ ഹാൻഡിലുകൾ ഒക്കെ വ്യാപകമായി ഈ വിമർശനവും പരിഹാസവും ഒക്കെയായി രംഗത്ത് വന്നു. ആ പരിഹാസത്തിനൊക്കെ നിന്നുകൊടുക്കാൻ ഇരയായി നിന്നത് മന്ത്രി വി അബ്ദുറഹ്മാനുമാണ്. ഇതിനുശേഷം ആഗസ്റ്റ് 9-ന് AFAയും കേരള സർക്കാരും പരസ്പരം കരാർ ലംഘന ആരോപണങ്ങൾ ഉന്നയിച്ചു. മന്ത്രി വി അബ്ദുറഹ്മാൻ കരാർ ലംഘിച്ചത് AFA ആണ് എന്നും കേരള സർക്കാർ ഉത്തരവാദിയല്ല എന്നും വ്യക്തമാക്കി. പ്രതിപക്ഷവും റിപ്പോർട്ടർ TV ഇതര മാധ്യമങ്ങളും സാമൂഹ്യ മാധ്യമങ്ങളും ഈ സാഹചര്യത്തിൽ സർക്കാരിനെയും മന്ത്രി വി അബ്ദുറഹ്മാനെയും പ്രതിക്കൂട്ടിലാക്കിക്കൊണ്ടുള്ള വാർത്തകളും രാഷ്ട്രീയ ആക്രമണങ്ങളും തുടർന്നു. വി ഡി സതീശനും രാഹുൽ മാങ്കൂട്ടത്തിലും ഷാഫി പറമ്പിലും വരെ പരിഹാസങ്ങളുമായി എത്തി. ഇന്ന് തീരുമാനം ഉണ്ടാകുമ്പം എന്താണ് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെയും ഷാഫി പറമ്പിലിൻ്റെയും വി ഡി സതീശൻ്റെയും ലീഗിൻ്റെയും ഒക്കെ അവസ്ഥ എന്ന് നമ്മൾ വളരെ ആകാംക്ഷാഭരിതരായും നിരാശരായും ഒക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതൊക്കെ പോട്ടെ, ട്രോളുകളും അധിക്ഷേപങ്ങളും ഇങ്ങനെ പ്രവഹിച്ചുകൊണ്ടിരുന്നു. പ്രത്യേകിച്ചും വി അബ്ദുറഹ്മാൻ അർജന്റീന ടീമുമായി ചർച്ചയ്ക്ക് പോയി എന്ന ആ നാളുകളിലെ സ്റ്റില്ലും ഫോട്ടോയും അദ്ദേഹത്തിൻ്റെ പ്രഖ്യാപനമൊക്കെ എടുത്ത് കാണിച്ചുകൊണ്ട് അദ്ദേഹത്തിന് മെസ്സിയെ കാണാൻ പോയിട്ട് അയാളുടെ ഏഴയലത്തെത്താൻ പറ്റുന്ന സാഹചര്യം ഇല്ല എന്ന് കേരളം ബഹുമാനിക്കുന്ന കായിക റിപ്പോർട്ടർമാർ, കായിക മാധ്യമ പ്രവർത്തകർ തന്നെ പറയുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങളെത്തി. ഫുട്ബോൾ പ്രേമികൾ മെസ്സിയെയും അർജന്റീന ടീമിനെയും നേരിട്ട് കാണാനാവില്ലെന്ന നിരാശയിലേക്ക് പ്രതിപക്ഷവും മാധ്യമങ്ങളും എത്തിച്ചു. ഒരിക്കലും ഈ ഈവൻറ്റ് നടക്കരുത് എന്ന ലക്ഷ്യത്തോടെയുള്ള നീക്കങ്ങൾ പോലും നടന്നു എന്നാണ് ഇപ്പോൾ പറയുന്ന കാര്യങ്ങളിൽ നിന്നും നമുക്ക് ഉണ്ടാകുന്ന സംശയം. എന്നാൽ വിമർശകരുടെ വായടപ്പിച്ചുകൊണ്ടാണ് 2025 ഓഗസ്റ്റ് 23-ന് അർജന്റീന ഫുട്ബോൾ അസോസിയേഷൻ 2025 നവംബറിൽ കേരളത്തിൽ സൗഹൃദ മത്സരം നടത്തും എന്ന് ഔദ്യോഗികമായി പ്രഖ്യാപിച്ചത്. പിന്നാലെ മന്ത്രി വി അബ്ദുറഹ്മാൻ ഫേസ്ബുക്കിലൂടെ സ്ഥിരീകരിച്ചതും നമ്മൾ കണ്ടതാണ്. ഈ സാഹചര്യത്തിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ എത്തിയിട്ടുള്ളത്. അടുത്ത ചോദ്യം എതിരാളി ആരായിരിക്കും എന്നുള്ളതാണ്. എതിരാളിയെക്കുറിച്ചുള്ള ചർച്ചകൾ, ഊഹങ്ങൾ, ശ്രമങ്ങൾ ഒക്കെ നടക്കുന്നുണ്ട്. അതിനൊക്കെ അപ്പുറത്താണ് ആരാണ് എതിരാളി എന്നുള്ള ചോദ്യം. ഫിഫ റാങ്കിങ്ങിൽ 50-നുള്ളിൽ ഉള്ള റാങ്കുള്ള എതിരാളികൾ വേണമെന്നാണ് അർജന്റീന ടീമിൻ്റെ ഒരു പ്രാഥമിക നിബന്ധന. ഈ സ്ഥാനത്തിനുള്ളിൽ നിലവിലുള്ള ഏഷ്യൻ ടീമുകൾ ജപ്പാനും ദക്ഷിണ കൊറിയയും ഇറാനുമാണ്. പിന്നെ ആഫ്രിക്കൻ ടീമുകളായ മൊറോക്കോ, ഈജിപ്ത്, അൾജീരിയ, നൈജീരിയ, തുർക്കി ഇങ്ങനെയൊക്കെയുള്ള ടീമുകളുണ്ടെങ്കിലും അർജന്റീന താരങ്ങൾക്കൊപ്പം തന്നെ താരമൂല്യമുള്ള താരങ്ങൾ നിറഞ്ഞ ടീമുകളാണ് ഇവയിൽ മിക്കതും എന്നതിനാൽ അവരെ കൊണ്ടുവരുമ്പോൾ വലിയ ചെലവ് വരും. എന്നാൽ റാങ്കിങ് 50-ന് പുറത്ത് 58 ആണെങ്കിലും അതിന് സമീപത്തുള്ള റാങ്കിങ് ആണെങ്കിലും അർജന്റീന ടീമിന് കളിക്കാൻ താല്പര്യമുണ്ടാകാൻ ഇടയുള്ള ടീമുകളുണ്ട്. അതിലൊന്ന് ഏഷ്യൻ ടീം സൗദി അറേബ്യ ആണ്. സൗദി അറേബ്യ എന്ന ടീം നിങ്ങളുടെ ഓർമ്മയിലേക്ക് പെട്ടെന്ന് കടന്നു വരും. 2022 ഖത്തർ ലോകകപ്പ്, അതിലെ ആദ്യത്തെ മത്സരങ്ങൾ 36 മാച്ചുകളിലെ അപരാജിത കുതിപ്പുമായി വന്ന അർജന്റീന ടീമിനെ ആദ്യ മത്സരത്തിൽ തന്നെ മൂക്കുകുത്തിച്ച സൗദി അറേബ്യ എന്ന ടീം, ആ ടീമിൻ്റെ പ്രകടനം, ആ ഒറ്റ കളിയിലെ അർജന്റീന തോറ്റിട്ടുള്ളൂവെങ്കിലും ആ ഒറ്റ കളി ഉണ്ടാക്കിയ ആഘാതം തുടർന്നുള്ള എല്ലാ മത്സരങ്ങളും വിജയിച്ചാലും മറികടക്കാവുന്നതിനും അപ്പുറത്തായിരുന്നു. ആദ്യ മിനിറ്റിൽ തന്നെ മെസ്സി പെനാൽറ്റിയിലൂടെ ഗോൾ നേടി മുന്നിലെത്തിയിട്ടും രണ്ടാം പകുതിയിൽ അൽ ഷഹരിയും അൽ ദെവ്സാരിയും നേടിയ ഗോളുകൾക്ക് മറുപടി നൽകിയ സൗദി അർജന്റീനയുടെ കിരീട പോരാട്ടത്തിന് നിരാശാജനകമായ തുടക്കം കുറിച്ച ഒരു കാഴ്ച നമ്മുടെ ഓർമ്മയിൽ ഉണ്ടാകും. രണ്ടാം പകുതിയിലെ സൗദിയുടെ ഹൈ പ്രസ്സിംഗ് ഗെയിമും ഓഫ് സൈഡ് കെണികളും അർജന്റീനയെ വരിഞ്ഞു മുറുക്കിയ കാഴ്ച. ഒരു മത്സരത്തിന് ശേഷം തുടർച്ചയായി വിജയങ്ങളിലൂടെ മെസ്സിയും സംഘവും കിരീടം ഉയർത്തിയെങ്കിലും പിന്നീട് സൗദിയുമായി ആ ലോകകപ്പിലോ അതിനുശേഷമോ ഒരിക്കൽ പോലും അർജന്റീനയ്ക്ക് കളിക്കേണ്ടി വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ കിരീടം നേടിയ ടൂർണമെൻറ്റിലെ ആ വലിയ ആഘാതത്തിന് പകരം വീട്ടാനുള്ള അവസരം കൂടി കേരളത്തിൽ അർജന്റീനയ്ക്ക് എതിരാളികളായി സൗദി എത്തിയാൽ ലഭിക്കുകയാണ്. അങ്ങനെ സംഭവിച്ചാൽ കേവലം സൗഹൃദ മത്സരം എന്നതിനപ്പുറം ഫുട്ബോൾ ആരാധകർക്ക് വാശിയേറിയ മത്സരം തന്നെ ലഭ്യമാകും എന്നുള്ളതാണ് ഒരു ആകാംക്ഷ. റൊണാൾഡോ ഉൾപ്പെടെയുള്ള വലിയ വിദേശ സൂപ്പർ താരങ്ങൾ സൗദി ഫുട്ബോൾ ലീഗിലുണ്ടെങ്കിലും സൗദി ദേശീയ ടീമിൽ താരത്തിളക്കം കൂടിയ കളിക്കാർ ജപ്പാൻ, കൊറിയ തുടങ്ങിയ ടീമുകളുടേതിനേക്കാൾ കുറവാണ് എന്നതിനാൽ സാമ്പത്തികമായി കേരളത്തിലെ മത്സര സംഘാടകർക്ക് ആദ്യ ഓപ്ഷൻ സൗദി തന്നെയായിരിക്കും. അർജന്റീനയും സൗദിയും സമ്മതിക്കുക എന്നുള്ള മാത്രമാണ് അതിലെ പ്രധാന കാര്യം. ഇന്ത്യൻ ഫുട്ബോൾ അസോസിയേഷൻ്റെയും കേന്ദ്ര കായിക മന്ത്രാലയത്തിൻ്റെയും ഭാവനാശൂന്യമായ നിലപാടുകൾ കാരണം ഇന്ത്യൻ ഫുട്ബോൾ പ്രേമികൾക്ക് നഷ്ടമായ ലോക ചാമ്പ്യന്മാരുടെ പ്രകടനം നേരിട്ട് കാണാനുള്ള അവസരം തിരികെ എത്തിക്കാനുള്ള ശ്രമമാണ് വിജയിച്ചിരിക്കുന്നത്. ഇത് ഇനി ആ കളി നടക്കുന്ന ദിവസം വരെ മറ്റത്ഭുതങ്ങൾ ഉണ്ടായില്ലെങ്കിൽ കേരളത്തിൽ മെസ്സി വരും. പരിഹാസത്തിനും ആക്ഷേപങ്ങൾക്കും ഒക്കെ അപ്പുറത്ത് കേരളത്തിന് തലയുയർത്തി നിൽക്കാൻ ഒരവസരം കൂടി ലഭിക്കുന്നു എന്നുള്ളതാണ്. കേരളം എന്ന് വിളിച്ച് കേരളത്തെ നിരന്തരമായി ഇത്തരത്തിലുള്ള ആക്ഷേപങ്ങൾക്കിരയാക്കുന്ന നിരീക്ഷക പണിക്കന്മാരുടെ തലയ്ക്കിട്ടൊരടി കൂടിയായി മാറുകയാണ് ഈ കളി. കാത്തിരിക്കാം. നന്ദി, നമസ്കാരം.